രാഷ്ട്രീയ പകപോക്കലിനായി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുതായിട്ട് ഒരു കാര്യവും പറയാനില്ല. ഓരോ ദിവസവും പുതിയ കാര്യമെന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുകയാണ്. അന്വേഷണം വരട്ടെ, അതിലൊന്നും ഭയക്കേണ്ട കാര്യം പാർട്ടിക്കില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇതിപ്പോൾ പിണറായി വിജയന്റെ മകൾ എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമല്ലേ? പിണറായി വിജയനെ അതിൽ നിന്നും കിഴിച്ചു നോക്കൂ, പിന്നെ എന്ത് അന്വേഷണമാണ് എന്നാണ് MV Govindan ചോദിച്ചത്. രാഷ്ട്രീയ പ്രേരിതമായ വിഷയങ്ങളിൽ കോൺഗ്രസും ബിജെപിയും ചേർന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ നിവേദനം നൽകിയത് കോൺഗ്രസുമായും ബിജെപിയുമായും പരസ്പര ബന്ധമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് പാർട്ടിയുടെ പഴയ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകനല്ലേ? അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏത് വിമർശനത്തെയും നല്ല രീതിയിൽ കാണാനും കേൾക്കാനും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സിപിഎം. അതനുസരിച്ച് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുവാനും മറ്റ് മാറ്റം വരുത്തുവാനും തയ്യാറാണ് പാർട്ടിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. എല്ലാം മാറ്റത്തിന് വിധേയമാണെന്ന് നേരത്തെ താൻ പറയാറുണ്ട്. ഏതെങ്കിലും ഒരാളുടെ പേര് ഇക്കാര്യത്തിൽ പറയേണ്ടതില്ല. ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ പാർലമെന്റിലും ഇടതുപക്ഷത്തിന്റെ പങ്കാളിത്തം വർദ്ധിക്കേണ്ടത് അനിവാര്യമാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ വ്യക്തതയോടുള്ള കാഴ്ചപ്പാട് അനിവാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പണി പൂർത്തിയാകാത്ത രാമക്ഷേത്രം ഈ മാസം 24-ന് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. വിശ്വാസത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്തുന്ന സമീപനമാണ് നീക്കത്തിനു പിന്നിൽ. ഇത് വർഗീയ നിലപാടാണെന്ന് ഇടതുപക്ഷം നേരത്തെ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇടതുപക്ഷത്തിന്റെ നിലപാടിനെ അംഗീകരിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ജനാധിപത്യ മുന്നേറ്റത്തിൽ പുതിയ സംഭാവന നൽകുന്നതാണ് നവകേരള സദസ്സെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനാധിപത്യത്തിന്റെ പുതിയ മുഖം മുന്നോട്ട് വച്ച ഇടതുപക്ഷത്തിന്റെ മറ്റൊരു ചുവടുവയ്പായിരുന്നു നവകേരള സദസ്സ്. സർക്കാർ അനുഭവിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം ജനങ്ങളുടെ മുകളിലേക്കാണ് കൃത്യമായി വന്നു പതിക്കുന്നത് എന്ന കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു യാത്രയുടെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.